തസ്‌കിയ നൂറ്റി ഇരുപത്തിയേഴ്, റസാനത്ത് മുപ്പത്തിമൂന്ന്. والرفق يأتي بأمر أنت تقصده والهرق يمنع مما فيه تأميل. وشامخ شكه ماء بداخله وربما انقطعت عنه المعاذيل. والرفق അവധാനത, കാര്യങ്ങൾ ചിന്തിച്ച് പരിണിതി എന്തായിരിക്കുമെന്ന് പഠിച്ച് സാവധാനം പ്രവർത്തിക്കുക എന്നത്. യഅ്തി ബി അംറിൻ അൻത തഖ്സിദുഹു, നിന്റെ ഉദ്ദിഷ്ട കാര്യത്തെ സഫലീകരിക്കാൻ അത് ഉപകരിക്കും. നീ എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച കാര്യം സമ്പൂർണമായി നിർവഹിക്കാനും അതിൻ്റെ ഫലം അനുഭവിക്കാനും അത് നിന്നെ സഹായിക്കും. അതുകൊണ്ട് ഏതൊരു വിഷയം ചെയ്യുമ്പോഴും എടുത്തുചാട്ടം പാടില്ല. അവധാനത വേണം, ശ്രദ്ധ വേണം, അതിനെക്കുറിച്ച് പഠിക്കണം, ചിന്തിക്കണം. വൽ ഹർക്കു യംനഉ മിമ്മാ ഫീഹി തഅമീലു. വൽ ഹർക്കു നിന്റെ ധൃതി, പെട്ടെന്നുള്ള എടുത്തുചാട്ടം, യംനഉ മിമ്മാ ഫീഹി തഅമീലു, നീ ആഗ്രഹിക്കുന്ന നീ കൊതിക്കുന്ന കാര്യങ്ങളെ തടയും. അത് വേണ്ടത്ര നീ ഉദ്ദേശിച്ച പോലെ നടക്കാതെ വരും. അൽ അജലത്തു മിന ശൈത്വാൻ എന്നൊരു ഹദീസ് ഉണ്ടല്ലോ, ധൃതി പൈശാചികമാണ്. അതേത് വിഷയത്തിലും അങ്ങനെ തന്നെ, ദുനിയാവിന്റെ വിഷയത്തിലാണെങ്കിലും ആഖിറത്തിന്റെ വിഷയത്തിലാണെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. പെട്ടെന്നങ്ങ് ചെയ്തു കൂട്ടിയാൽ ഷർത്തും ഫർളും ഒക്കാതെ വരും. അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അപാകതകളും അബദ്ധങ്ങളും വരും. അതുകൊണ്ട് എങ്ങനെ ചെയ്യണമെന്ന് ആദ്യം പഠിക്കുകയും അതിൻ്റെ അവസരം വരുമ്പോൾ അത് ചെയ്യുകയും അതും ശ്രദ്ധയോടെ നിർവഹിക്കുകയും ചെയ്യുക എന്നത് ഒരു മുഅ്മിനായ മനുഷ്യന്റെ സ്വഭാവമാണ്. അവധാനത, അത് അരിഫ്ക്ക് എന്ന് പറഞ്ഞാൽ വരിഫ്കു യഅ്തി ബി അംറിൻ അൻത തഖ്സിദുഹു, നിന്റെ സാവധാനത്തിലുള്ള അവധാനതയോടെയുള്ള പ്രവർത്തനം നീ ഉദ്ദേശിച്ച കാര്യത്തെ അത് കൊണ്ടുവരും. അതേസമയം വൽ ഹർക്കു യംനഉ മിമ്മാ ഫീഹി തഅമീലു, നിന്റെ ധൃതി ആഗ്രഹം വച്ചിരിക്കുന്ന വിഷയത്തെ തടയുകയും ചെയ്യും. ഉദാഹരണം പറയാം. വശാമിഹുൻ ശക്കഹു മാഉം ബിദാഹിലിഹി വറുബ്ബമ ഇൻഖതഅത് അൻഹുൽ മആവീലു.
വശാമിഹുൻ, വലിയ ഉയർന്നിരിക്കുന്ന പർവ്വതം, വലിയ മല, വലിയ പാറക്കെട്ടുള്ള അതിഗംഭീരമായ മല. ശക്കഹു മാഉൻ, ആ പർവ്വതത്തെ പിളർത്തിക്കൊണ്ട് പുറത്തേക്ക് വരും വെള്ളം. ബിദാഹേഹി, അതിന്റെ ഉൾഭാഗത്തു നിന്ന്. വലിയ പാറക്കെട്ടുകളും ഒക്കെയുള്ള വലിയ മല മുകളിൽ നിന്ന് വെള്ളം ഒലിച്ചിറങ്ങുന്നത് കണ്ടില്ലേ? ആ മലക്കുള്ളിൽ അള്ളാഹു നിക്ഷേപിച്ച വെള്ളമാണല്ലോ അത് പുറത്തേക്ക് വരുന്നത്. ആ വെള്ളം എങ്ങനെ പുറത്തേക്ക് വന്ന് വലിയ പാറക്കെട്ടിൻ്റെ ഉള്ളിലൂടെ സാവധാനം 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 അതിങ്ങനെ നനഞ്ഞ് കുതിർന്ന് പുറത്തേക്ക് വന്നതാണ്. അപ്പോൾ ഒരു വലിയ പാറക്കെട്ടിനെ ഭേദിച്ചുകൊണ്ട് അത്രത്തോളം ശക്തമല്ലാത്ത വെള്ളത്തിന് പുറത്തേക്ക് വരാൻ സാധിക്കുന്നത് അവധാനത കൊണ്ടാണ്. പതുക്കെ പതുക്കെ അത് പുറത്തേക്ക് വരുന്നത് കൊണ്ടാണ്. ഏത് വലിയ പാറപ്പുറത്തും ഒന്നിച്ച് വെള്ളമൊഴിച്ചാൽ അത് ഒലി ഒലിച്ചു പോകും. അതേസമയം ഓരോ തുള്ളി ഇറ്റി ഇറ്റി വീഴട്ടെ, കുറേ നാളുകൾ തുള്ളി ഇറ്റി വീണ് വീണ് അവിടെ അത് അടയാളം സൃഷ്ടിക്കുന്നത് കാണാൻ കഴിയും. അതേസമയം വറുബ്ബമങ്കത്തഅത്ത് അൻഹുൽ മആവീലു, ചിലപ്പോഴൊക്കെ വലിയ പിക്കാസ് എടുത്തിട്ട് വെട്ടിയാൽ പിക്കാസ് പൊട്ടിപ്പോകുമെന്നല്ലാതെ പാറ പൊട്ടിക്കൊള്ളുന്നില്ല. അപ്പൊ വലിയ പിക്കാസുകൾ പാറക്കല്ലിന്റെ മുന്നിൽ പരാജയപ്പെടുന്നിടത്ത് ജലധാരകൾ വിജയിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ വെള്ളത്തിന്റെ റിഫ്ക്, അവധാനത കൊണ്ടാണ്. പിക്കാസ് കൊണ്ട് കൊത്തല്ലേ ചെയ്യുക പെട്ടെന്ന്, അത് വല്ല തോണ്ടലല്ലല്ലോ. അതേസമയം മെല്ലെ മെല്ലെ തോണ്ടി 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 കുറെ നേരം അങ്ങനെ ആക്കി കഴിഞ്ഞാൽ പൊട്ടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ ഉദാഹരണമാണ്. അവധാനത കൊണ്ട് വെള്ളത്തിന് വലിയ പാറക്കെട്ടുകളെ പിളർത്താനുള്ള കഴിവുണ്ടെങ്കിൽ നമ്മുടെ തീരുമാനങ്ങൾ അവധാനതയോടെ ചെയ്തു തീർക്കാൻ ശ്രമിച്ചാൽ അത് വളരെ ഫലവത്തായിട്ട് നമുക്ക് സമ്പൂർണമാക്കാൻ കഴിയും, നാം ഉദ്ദേശിച്ച ഫലവും ലഭിക്കും. ആകയാൽ ഏതൊരു വിഷയത്തിലും അവധാനത വേണം. പെട്ടെന്നുള്ള തീരുമാനങ്ങളും എടുത്തുചാട്ടങ്ങളും പാടില്ല എന്ന ഉപദേശമാണ് ഇവിടെ ഈ രണ്ട് വരികളിലൂടെ അദ്ദേഹം നമ്മോട് പറയുന്നത്.